Shiva Shiva. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയ കാര്യങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാവിലെ ഉണർന്ന ഉടൻ ഒരു മിനിറ്റ് പോലും ഈ പറയുന്ന ഒരു കാര്യം ചെയ്താൽ ബാക്കിയെല്ലാം ശിവഭഗവാൻ നോക്കിക്കോളും ആ വ്യക്തിയുടെ. അപ്പം അങ്ങനെ ഒരു കാര്യമാണ് പറയുന്നത്. ഉണർന്ന ഉടനെ ഒരു മിനിറ്റെങ്കിലും ഈ ഒരു കാര്യം ചെയ്താൽ മതി, ആ വ്യക്തിയുടെ ബാക്കി എല്ലാ കാര്യവും ഭഗവാൻ നോക്കിക്കോളും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ആ വ്യക്തിക്ക് വേണ്ടതെല്ലാം നൽകും. സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയും ശത്രുവിജയങ്ങളും ഭഗവാൻ ആ വ്യക്തിയുടെ എല്ലാ ഒരു ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ ആപത്തുകളും മാറിപ്പോകും. ഭഗവാൻ കൂടെ ഉള്ളപ്പോൾ എല്ലാം എല്ലാത്തിലും ഐശ്വര്യവും ഉയർച്ചയും വിജയവും. പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ എന്ത് പറയാനാണ്? ഭഗവാൻ കൂടെ, ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ട്, പിന്നെ അതിനപ്പുറത്തൊരു കാര്യമില്ല. അപ്പം അത് ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തുന്ന ഒരു കാര്യമായിരിക്കും. സകല ഗ്രഹപ്പിഴകളും ഗ്രഹദോഷങ്ങളും, ശനിദോഷമായിക്കോട്ടെ, ചന്ദ്രദോഷമായിക്കോട്ടെ, വ്യാഴദോഷമായിക്കോട്ടെ, ബുധദോഷമായിക്കോട്ടെ, രാഹുദോഷ രാഹുവിൻ്റെ ദോഷമായിക്കോട്ടെ, ശനിദോഷമായിക്കോട്ടെ, കേതുദോഷമായിക്കോട്ടെ, എന്ന് വേണ്ട ഏത് ഗ്രഹങ്ങളുടെ ദോഷമായിക്കോട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉള്ളപ്പോഴൊന്നും ഏക്കത്തില്ല. ശത്രുദോഷമായിക്കോട്ടെ, ആഭിചാരദോഷമായിക്കോട്ടെ, കുടുംബദോഷമായിക്കോട്ടെ, സർപ്പദോഷമായിക്കോട്ടെ, ദൃഷ്ടിദോഷമായിക്കോട്ടെ, കർമ്മദോഷമായിക്കോട്ടെ, ഭഗവാന്റെ അനുഗ്രഹം ഉള്ളപ്പോൾ എല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ ദോഷങ്ങളും മാറി ആ വ്യക്തിയിൽ ഏറ്റവും നല്ല മാറ്റങ്ങൾ ഉണ്ടായി വരുമെന്നുള്ളതാണ്. ഇതിനപ്പുറത്തൊരു കാര്യമില്ല. കണ്ടകശനിയാണെങ്കിലും ഏഴരശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും ഒന്നും ഇവിടെ വിഷയമല്ല. അങ്ങനെയുള്ള ഭഗവാന്റെ ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ എൻ്റെ കഴിവൊന്നുമല്ല, ഭഗവാന്റെ അനുഗ്രഹമാണ്. പിന്നെ മഹാഗുരു അഗസ്ത്യരുടെയും തിരുമൂലരുടെയും ഒക്കെ അനുഗ്രഹം, ശിവഭഗവാന്റെയും പാർവതിയുടെയും ഒക്കെ അനുഗ്രഹം. അപ്പോൾ ആ ശിവപാദത്തിൽ തന്നെ ഞാൻ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. ഇതിനകത്ത് എൻ്റെ കഴിവോ എൻ്റെ അറിവോ ഒന്നുമില്ല. ഞാൻ ഭഗവാൻ എനിക്ക് തരുന്ന ജ്ഞാനം പറയുന്നു എന്നല്ലാതെ അപ്പം ഭഗവാനെ തന്നെ പാദത്തിൽ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. പിന്നെ ഞാൻ പറയുന്ന ഓരോ കാര്യവും ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇന്നിപ്പം വാട്സപ്പിലൊരു മെസ്സേജ്, കുറച്ച് മെസ്സേജുകൾ കണ്ടു, എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒരാളുടെ ഫ്ലാറ്റ് വിറ്റുപോയി. ഞാൻ പറഞ്ഞ ലളിതമായൊരു കാര്യം ചെയ്തു, വലിയ സന്തോഷം. പിന്നെ വേറൊരാൾക്ക് ട്രാൻസ്ഫറായി, ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു ട്രാൻസ്ഫറായെന്നാണ് പറഞ്ഞത്. വളരെ സന്തോഷത്തോടെ അദ്ദേഹം മെസ്സേജ് ചെയ്തു, എനിക്കൊരുപാട് സന്തോഷം. പിന്നെ വേറൊരാൾക്ക്, അവർക്ക് ഗുരുവായൂരപ്പന് പതിനെട്ട് ഭഗവത്ഗീത നടക്കി വെച്ച് അവരുടെ മോൻ ഒരുപാട് മാറ്റങ്ങളുണ്ടായി എന്ന് പറഞ്ഞു, വലിയ സന്തോഷം. പിന്നെ ഏറ്റുമാനൂരപ്പന് കെടാവിളക്ക് എണ്ണ വഴിപാട് നേർന്നു ചില കാര്യങ്ങൾ നടന്നതായിട്ട് ഒരാൾ മെസ്സേജ് ചെയ്തു.
വലിയ സന്തോഷം. പിന്നെ വേറൊരാൾ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് വെണ്ണ നേർന്നിട്ട് അത് നടത്തി, അവരുടെ കാര്യസാധ്യം ഉണ്ടായി എന്നും പറഞ്ഞ് മെസ്സേജ് ചെയ്തു. ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്കൊരു കാര്യം നടക്കുന്നതിനെക്കാട്ടി സന്തോഷമാണിതൊക്കെ. കാരണം അത് അത്ര വിശദമായിട്ടാണ് ഞാൻ ഓരോ കാര്യം പറഞ്ഞു തരുന്നത്, അത്ര ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ആ ശിവപാദത്തിൽ തന്നെ സമർപ്പിച്ചാണ് പറഞ്ഞു തരുന്നത്. അല്ലാതെ എനിക്ക് വേറെ അറിവില്ല. ഭഗവാനാണ് എൻ്റെ അറിവെല്ലാം. അറിവെന്ന് അറിവില്ല, ഭഗവാനാണ് അതെല്ലാം. ഭഗവാനിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം പിന്നെ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് സാമ്പത്തികമായിട്ട് സാമാന്യം നല്ലൊരു തുക കിട്ടിയതായിട്ട് ഒരാൾ മെസ്സേജ് ചെയ്തു. അതെല്ലാം എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്. വളരെ സന്തോഷം. ഇതൊക്കെ ദിവസവും വരുന്ന മെസ്സേജുകളാണ്. സ്വർണ്ണലക്ഷ്മി മന്ത്രത്തെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടായെന്നും പറഞ്ഞ് പലപ്പോഴായിട്ട് വരുന്നുണ്ട്. അത് ഞാൻ പലപ്പോഴായിട്ട് നിങ്ങളോട് പറയുന്നുമുണ്ട്. ഇതെല്ലാം ഏറ്റവും ജീവിതം മാറ്റുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങളും പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. ഞാൻ അവരുടെ സന്തോഷം എന്നോട് പറഞ്ഞപ്പോൾ എനിക്കുണ്ടായ സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ. ഇനി ഈ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, അതുകൂടെ പറഞ്ഞിട്ട് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഞാൻ സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ട് വാട്സപ്പിൽ ഇടുക. ഞാൻ ഫ്രീ ആകുന്ന അനുസരിച്ച് മെസ്സേജ് ചെയ്യും. ഇപ്പം എല്ലാവർക്കും മെസ്സേജ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് മെസ്സേജ് ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ചെയ്യുന്നത് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. അത് ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. മിക്കവാറും എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് സാഹചര്യം മനസ്സിലാക്കുക. പിന്നെ ഞാൻ വിശദമായിട്ട് ഞാൻ ഏതൊരു കാര്യം പറഞ്ഞാലും ഏറ്റവും ആത്മാർത്ഥതയോടെയും ഭഗവത് പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് എല്ലാവർക്കും പ്രയോജനം ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിലും അതിൻ്റെ ഗുണമുണ്ടാകും. അപ്പോൾ ഇനി വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോഴേ പറയാൻ പോകുന്ന കാര്യം, നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞ് കയ്യും കാലും മുഖവും കഴുകുക. ഇനിയിപ്പം കുളി കഴിഞ്ഞാൽ പോലും കയ്യും കാലും മുഖവും നനയ്ക്കുക. എന്നിട്ട് നിങ്ങളിത് കസേരയിരുന്നോ ബെഡ്ഷീറ്റിലിരുന്നോ അല്ലെങ്കിൽ താഴെ പുൽപ്പായിരുന്നോ എങ്ങനെ വേണേലും ചെയ്യാം. ഇത് രാവിലെ ഉണർന്ന ഉടനെ കയ്യും കാലും മുഖവും കഴുകിയിട്ട് ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ കുളിച്ചാൽ മതി, ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പിന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ചെയ്യാം. എവിടെ ഇരുന്നും കസേരയിരുന്നും നിങ്ങൾക്ക് ജോലി സമയത്ത് ഫ്രീ ഉണ്ടെങ്കിലും ഇനി അല്ലാതെ നിങ്ങൾ എവിടെ ഇരുന്നും ചെയ്യാം. പക്ഷെ രാവിലെ എന്താണേലും നിർബന്ധമായിട്ട് ഒരു ഒരു മിനിറ്റ് അല്ലെ അര മിനിറ്റ് അല്ലെ ഒരു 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 മുപ്പത് സെക്കൻഡെങ്കിലും ചെയ്യുക. ഒരു മിനിറ്റ് ചെയ്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഒരു മിനിറ്റാണ് കേട്ടോ. അതായത് ഈ വിദ്യ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് അറുപത് സെക്കൻഡേ ഉള്ളൂ, പെട്ടെന്ന് പോകും. ഇനി നിങ്ങൾക്ക് അതല്ല, ഇപ്പോൾ ഒരു ഒരു മൂന്ന് മിനിറ്റ് അല്ലെ അഞ്ച് മിനിറ്റ് ചെയ്യാൻ ചെയ്തോണം, അതിൻ്റെ അകത്ത് തെറ്റൊന്നുമില്ല. നിങ്ങളെ കൂടെ പറ്റുന്ന അത്ര സമയം ചെയ്യുക. ഒരു മിനിറ്റെങ്കിലും ചെയ്താൽ, ദിവസവും ചെയ്താൽ അത് ഫലം ഉണ്ടാകും. ഒരു മിനിറ്റ് പോലും ചെയ്താൽ ഫലം ഉണ്ടാകും എന്നുള്ളതാണ്. ഒരു മിനിറ്റ് കൂടുതൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്ക് ചെയ്യാം, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല.
അപ്പോഴത് ചെയ്യേണ്ട വിദ്യ പറഞ്ഞുതരാം. നിങ്ങളുടെ വയറിനുള്ളിൽ ഒരു ശിവലിംഗം ധ്യാനിക്കുക, കറുത്ത രൂപത്തിൽ ശിവലിംഗം ധ്യാനിക്കുക. അപ്പോഴേ ഞാനൊരു ശിവലിംഗം കാണിച്ചു തരാം. ശിവലിംഗം കണ്ടു? ഇത് ഭഗവാന്റെ, എനിക്ക് വാരണാസി എന്നൊരാൾ അയച്ചു തന്നതാണ്, കാശിന്ന്. അത് ചോദിച്ചിട്ടല്ല, ഞാൻ പറയാതെ തന്നെ അദ്ദേഹം ഇവിടെ സാധനം വരുമ്പോഴാണ് ഞാൻ അറിയുന്നത്. അതിലും എനിക്ക് ഏറ്റവും സന്തോഷത്തോടെ ഞാൻ സ്വീകരിച്ചു. ഇപ്പോൾ ശിവലിംഗം കണ്ടല്ലോ, നിങ്ങൾക്കിത് കണ്ടുകൊണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നിങ്ങളുടെ മനസ്സിൽ ആ ചിത്രം ഉണ്ടാകും. അതുകൊണ്ടാണ് ശിവലിംഗം കാണിക്കുന്നത് കണ്ടോ. അപ്പം നിങ്ങൾ ഇതുപോലൊരു ശിവലിംഗം നിങ്ങളുടെ വയറ്റിൽ സങ്കല്പിക്കുക. അതിനുശേഷം ഒരു ശിവലിംഗം നിങ്ങളുടെ ഹൃദയത്തിൽ സങ്കല്പിക്കുക. കണ്ടോ, ഹൃദയം ഞാനത് കാണിച്ചു തരാം. ഉണ്ടോ ഒരു സന്തോഷം കണ്ടോ, ഹൃദയത്തിൽ ശിവലിംഗം സങ്കല്പിക്കുക. എൻ്റെ ഹൃദയത്തിൽ ഞാൻ വെച്ച് കണ്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ ഹൃദയത്തിൽ ശിവലിംഗം സങ്കല്പിക്കുക. ഭഗവാനെ ഹൃദയത്തിൽ വെക്കുമ്പോൾ ഒരു സന്തോഷം, അതുകൊണ്ട് പറ കാണിച്ചതാണ്. അങ്ങനെ നിങ്ങൾ ശിവലിംഗം വയറ്റിലും സങ്കല്പിക്കുക, കണ്ണടച്ചിട്ട് വയറിനുള്ളിൽ, അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ നെഞ്ചിനുള്ളിൽ ഹൃദയത്തിലും ഒരു കറുത്ത ശിവലിംഗം ധ്യാനിക്കുക. എന്നിട്ട് നിങ്ങൾ ഈ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ നിന്ന് ശ്വാസം മുകളിലോട്ട് നിങ്ങളുടെ നെഞ്ചിനുള്ളിലെ ശിവലിംഗത്തിലേക്ക് എടുക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങളുടെ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ ശ്വാസം ഇങ്ങനെ ശിവലിംഗത്തെ തട്ടി ശ്വാസം തട്ടി മുകളിലോട്ട് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് നെഞ്ചിനുള്ള ശിവലിംഗത്തെ വന്ന് ശ്വാസം ഇങ്ങനെ തട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. ഇങ്ങനെ മുകളിലോട്ട് ശ്വാസം എടുക്കുക, താഴേക്ക് താഴേക്ക് ശ്വാസം വിടാം. അപ്പോൾ ഈ താഴെയും മുകളിലും വയറ്റിലും നെഞ്ചിലും രണ്ട് ശിവലിംഗമുണ്ട്. രണ്ട് ശിവലിംഗത്തിലും ശ്വാസം ഇങ്ങനെ തട്ടുന്നതായിട്ട് സങ്കല്പിക്കണം. തട്ടിയെടുക്കുന്നു, മുട്ടി ഇങ്ങനെ മുട്ടുന്നതായിട്ട് സ്പർശിക്കുന്നതായിട്ട് ശ്വാസം തൊടുന്നതായിട്ട് സങ്കല്പിച്ച് ശ്വാസം എടുക്കുന്നു, ഹൃദയത്തിലേക്ക് ശിവലിംഗത്തിലേക്ക് വരുന്നു. അവിടുന്നും വീണ്ടും ഒന്ന് ആ ശിവലിംഗത്തെ ആ ശ്വാസം കൊണ്ട് തട്ടിയിട്ട് താഴോട്ട് ശിവലിംഗത്തിലേക്ക് വരുന്നു. വയറിനുള്ളിലെ ആ വയറിനുള്ളിലെ ശിവലിംഗത്തിൽ നിന്നും ഒന്ന് തട്ടി മേളിലേക്ക് ആ നെഞ്ചിനുള്ളിലെ ശിവലിംഗത്തിലേക്ക് വരുന്നു, അവിടെ ഒന്ന് തട്ടുന്നു. അപ്പോൾ ഇത് ഒരു രണ്ടോ മൂന്നോ തവണ ചെയ്യുക. ചെയ്യുമ്പോൾ മനസ്സിൽ ശിവായ നമ എന്ന് ജപിക്കുക. അപ്പോൾ ശിവായ നമ എന്ന് ജപിക്കുമ്പോൾ ശിവ യ ന മ ഇങ്ങനെ പെറുക്കി ജപിക്കണം. അങ്ങനെ ജപിച്ചുകൊണ്ട് ഇങ്ങനെ ശിവലിംഗത്തെ വയറിനുള്ളിലെ ശിവലിംഗത്തേലും നെഞ്ചിനുള്ളിലെ ശിവലിംഗത്തേലും ശ്വാസം തട്ടി മുകളിലോട്ടെടുക്കുന്നു. ആ നെഞ്ചിനുള്ളിലെ ശിവലിംഗത്തെ തട്ടി ശ്വാസം താഴോട്ട് വയറിനുള്ളിലെ ശിവലിംഗത്തിൽ ചെന്ന് തട്ടുന്നു. അങ്ങനെ ആ ശ്വാസം ഒന്ന് മുട്ടുന്നത് അനുഭവിക്കുക. ഇത് ഒരു രണ്ട് മൂന്ന് തവണ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ അവസാനം ലാസ്റ്റ് ചെയ്യുമ്പോൾ ആ വയറിനുള്ളിലെ ശിവലിംഗത്തെ ഒന്ന് ശ്വാസം തട്ടിയിട്ട് മുകളിലോട്ട് ശ്വാസം എടുത്ത് ഹൃദയത്തിലെ ശിവലിംഗത്തിൽ വന്ന് ശ്വാസം വിടണം.
ആ ശ്വാസം തട്ടി വിടുക. എന്നിട്ട് കണ്ണടച്ചിട്ട് ആ അപ്പം എല്ലാം ശിവായ നമ ശിവായ നമ എന്ന് മനസ്സുരുവിട്ടുകൊണ്ടിരിക്കണം. എന്നിട്ട് നിങ്ങൾ ഹൃദയത്തിൽ കണ്ണടച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യേണ്ടത്. ഹൃദയത്തിൽ ആ ശിവലിംഗത്തെ മാത്രം ധ്യാനിച്ചിരിക്കുക. അപ്പം നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടാവും. ആ അനുഭവം ഈശ്വരനാണ്, പരമേശ്വരനാണ്. ആ അനുഭവം പരമേശ്വരനാണ്. അത് എത്ര ബുക്കുകൾ വായിച്ചാലും, എത്ര വേദങ്ങൾ പഠിച്ചാലും, എത്ര ഉപനിഷത്തുകൾ വായിച്ചാലും, എത്ര മന്ത്രങ്ങൾ തന്ത്രങ്ങളെല്ലാം ചെയ്താലും ശ്വാസം തട്ടി ഈ ശിവലിംഗത്തെ ഹൃദയത്തിൽ ചെയ്യുന്ന അനുഭവം ഉണ്ടാകുകയില്ല. ഇത് ശിവവിദ്യ, ഇത് ശരിയായിട്ടുള്ള ജ്ഞാനം. ഭഗവാനെ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. ഇത് വേറെ എത്ര പുണ്യസ്ഥലങ്ങളിൽ ദർശനം നടത്തിയാലും, ലോകമായ ലോകം മുഴുവൻ സഞ്ചരിച്ചാലും, എത്ര പ്രാവശ്യം കൈലാസത്തിൽ പോയാലും ഈ നിങ്ങളുടെ ഉള്ളിൽ ശിവനെ ഇങ്ങനെ ദർശിച്ചു ചെയ്യുന്ന ആ അനുഭവം നിങ്ങൾക്കുണ്ടാകില്ല. നിങ്ങളുടെ ഉള്ളിൽ ഭഗവാൻ വരികയാണ്. ഭഗവാൻ എവിടെ ഇരിക്കുന്നു? അത് കൈലാസം. ഭഗവാന്റെ അനുഭവം ഉണ്ടാകുമ്പോൾ അത് പരമമായ അനുഭവം. ഇത് ഇതെത്ര അറിവുകൊണ്ട് കിട്ടത്തില്ല, അറിവുകൊണ്ട് കിട്ടത്തില്ല. ഇത് ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ് എനിക്ക് ഇങ്ങനെ പറഞ്ഞു തരാൻ നിങ്ങൾ തോന്നും തോന്നിയത്. കാരണം ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നൊരു സുഖമുണ്ട്, നിങ്ങളുടെ ആത്മാവിലുണ്ടാകുന്ന ഒരു അനുഗ്രഹമുണ്ട്. നിങ്ങളുടെ സകല മനസ്സിൻ്റെ ദുർവാസനകളും മാറിപ്പോകും, മനസ്സിൽ ശുദ്ധി നിറഞ്ഞു വരും. ഭഗവാൻ മനസ്സ് ഹൃദയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലെ ശുദ്ധബോധം ഉണ്ടായി വരും, നന്മ ഉണ്ടായി വരും. നമ്മൾക്ക് നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ നന്മയെക്കുറിച്ച് ചിന്തിക്കും, നമ്മുടെ ജീവിതത്തിനൊരർത്ഥം ഉണ്ടാവും, ആ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടും. ഭഗവാനെ അറിയുന്നതോടുകൂടി ജീവിതത്തിലെല്ലാമായി ആ വ്യക്തിയുടെ എല്ലാ പാപദോഷങ്ങളും കർമ്മദോഷങ്ങളും ഒക്കെ ഭഗവാനെ ശുദ്ധമായിട്ട് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ഇങ്ങനെ ധ്യാനിക്കുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് എല്ലാം മാറിപ്പോകാൻ തുടങ്ങും. എല്ലാ തടസ്സങ്ങളും മാറി തുടങ്ങും പോകാൻ തുടങ്ങും. നവഗ്രഹ ദോഷങ്ങൾ, ഗ്രഹദോഷങ്ങളൊന്നും ബാധിക്കത്തില്ല. ശേ പിന്നെ ഏഴരശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി ഇങ്ങനെയുള്ള ഒന്നും, ശാരവശാലുള്ള ദോഷങ്ങളോ ദശാസന്ധി ദോഷങ്ങളോ ഗ്രഹപ്പിഴകളോ ഗ്രഹങ്ങൾ ഗ്രഹനില പിഴച്ചു നിൽക്കുന്നതുകൊണ്ടോ എന്ന് വേണ്ട കർമ്മദോഷങ്ങളോ ജന്മാനുജന്മങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങളോ കുടുംബദോഷങ്ങളോ ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറിക്കിട്ടും. ഇതിനപ്പുറത്ത് യാതൊരു കാര്യമില്ല. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു രഹസ്യമെന്ന് പറഞ്ഞാൽ, നമ്മളുടെ ഹൃദയത്തിൽ ശിവഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ ഹൃദയേശ്വരനാകുന്നു. ഹൃദയേശ്വരൻ ഇത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു.
നമ്മുടെ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിക്കുമ്പോൾ ഭഗവാൻ നമ്മളുടെ ആരാകുന്നു? ഹൃദയേശ്വരൻ. പക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആൾ, ഏറ്റവും പ്രിയപ്പെട്ട ആ ഭഗവാനാകുന്നു, ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നു. അതിൽ പകരം പരം ഒരു നന്മ എന്താണുള്ളത്? കാരണം ഭഗവാൻ ഏറ്റവും നിഷ്കളങ്കനും നിർമ്മലനും നീതിമാനും ആണ് ഭഗവാൻ ശിവഭഗവാൻ. ആ ഭഗവാനെ ഹൃദയത്തിലൊന്ന് ധ്യാനിക്കാൻ പറ്റുന്നതിൽ പരം പുണ്യം എന്താണുള്ളത്? അതിൽ പകരം നന്മ എന്താണുള്ളത്? അതിൽ പരം ഈശ്വരാനുഭവം എന്താണുള്ളത്? ഇതെത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും പാരായണം ചെയ്താലും എത്ര ക്ഷേത്രങ്ങൾ ദർശനം നടത്തിയാലും കിട്ടുന്ന കാര്യമല്ല. അതൊക്കെ പുണ്യം തന്നെ. പക്ഷെ അതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി പുണ്യമാണ് ഭഗവാനെ ഹൃദയത്തിൽ സ്വന്തം പ്രാണൻ ശ്വാസം തട്ടി ഭഗവാനെ ധ്യാനിക്കുമ്പോൾ കിട്ടുന്ന അനുഭവം. ഇതാണ് വിദ്യ, ഇതാണ് അറിവ്, ഇതാണ് ജ്ഞാനം. അപ്പം ഭഗവാൻ ഹൃദയേശ്വരനാകുമ്പോൾ ഭഗവാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ നടത്തപ്പെടും. നിങ്ങളുടെ ഹൃദയേശ്വരനാകുമ്പോൾ ഭഗവാൻ എല്ലാം നടത്തി തരും. കാരണം നിങ്ങൾ ഭഗവാനെ ആശ്രയിക്കുകയാണ്, ശുദ്ധ മനസ്സോടെ ഭഗവാനെ വിളിക്കുകയാണ്, ഭഗവാനെ നിങ്ങളുടെ മനസ്സിൽ അറിയുകയാണ്, നിങ്ങളുടെ ബോധം കൊണ്ട് അറിയുകയാണ്, നിങ്ങളുടെ ഉള്ളിലുള്ള ബോധം കൊണ്ട് ഭഗവാനെ നിങ്ങൾ അറിയുകയാണ്. അറിവ് ഏറ്റവും വലിയ അറിവ്, അതിന് ജ്ഞാനമെന്ന് പറയും. ജ്ഞാനവും അറിവും രണ്ടും രണ്ടാണ്. അറിവെന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഗ്രഹിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. ജ്ഞാനമെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കുണ്ടായി വരുന്ന അനുഭവമാണ്, ആ ബോധമാണ് ജ്ഞാനം. അപ്പം ഭഗവാനെ ഒരിക്കലും അനുഭവം കൊണ്ടേ അറിയാൻ പറ്റത്തുള്ളൂ. എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചാലും ഭഗവാനെ അറിയാൻ പറ്റത്തില്ല. ഭഗവാനെ ഒരു നിമിഷം ശുദ്ധ മനസ്സോടുകൂടി ധ്യാനിച്ചാൽ ഭഗവാനെ അറിയാൻ പറ്റും. ഭഗവാൻ നിങ്ങളുടെ ഉള്ളിലേക്ക് വരും. അപ്പോൾ എല്ലാവിധ ഗ്രഹപ്പിഴകളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. എല്ലാവിധ ഗ്രഹപ്പിഴകളും മാറും. നിങ്ങൾക്ക് എപ്പോഴും സന്തോഷമായിരിക്കും, സമാധാനം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, അപാരമായ വശ്യം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഏർപ്പെടുന്ന കാര്യങ്ങളെല്ലാം വിജയമുണ്ടാകും. നിങ്ങൾ അങ്ങോട്ട് പറയാതെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നടക്കാൻ തുടങ്ങും. അത്ഭുതകരമായ വിദ്യയാണത്. ഇപ്പം ഞാൻ പറഞ്ഞ ഒരു വിദ്യ ചെയ്താണ് ഒരാൾക്ക് ട്രാൻസ്ഫർ ശരിയായെന്ന് പറഞ്ഞു. ഇത് ഇതുപോലെ പറഞ്ഞൊരു ശിവവിദ്യയാണ്. കട കിടക്കാൻ നേരത്ത് ഒരു ശിവവിദ്യ ചെയ്തിട്ട് കിടക്കാൻ ഞാൻ വീഡിയോ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് അനുഭവമാണ്, എല്ലാം നല്ല കാര്യങ്ങളാണ്. ഇനി ഇതിൻ്റെ അകത്ത് മറ്റൊരു രഹസ്യം പറഞ്ഞുതരാം. നമ്മളുടെ മൂലാധാര ചക്രം, മണിപൂരക ചക്രം, മൂല മൂലാധാര ചക്രം, സ്വാധിഷ്ഠാന ചക്രം, മണിപൂരക ചക്രം, ഈ മൂന്ന് ചക്രാസിലാണ് നമ്മളുടെ ഭയം, ഉത്കണ്ഠ, ദേഷ്യം, കോപം, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, നമ്മളുടെ ആശങ്കകൾ, ഇതെല്ലാം കുടികൊള്ളുന്നത് ഈ മൂന്ന് ചക്രാസിലാണ്. മൃഗീയമായ വാസനകൾ, കഷ്ടപ്പാടുകൾ, തീരാ ദുരിതങ്ങളൊക്കെ ഈ മൂന്ന് ചക്രാസിലാണ് കുടികൊള്ളുന്നത്.
മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം. ഈ മണിപൂരകത്തിന് മുകളിലേക്ക് നമ്മുടെ ബോധം വരുമ്പോൾ അത് ഈശ്വരീയമാകുന്നു. അവിടെ ജീവിതം മാറാൻ തുടങ്ങും. അവിടെ നിങ്ങൾ ഈശ്വരനെ അറിയാൻ തുടങ്ങും. ഈ മണിപൂരകത്തിന് മുകളിലേക്കുള്ള ചക്രാസിലൊക്കെ ഈശ്വരീയമായ ആത്മീയമായ ചൈതന്യം കൂടുതലാണ്. അവിടെ മൃഗീയ വാസനകളില്ല, അവിടെ അത്യാഗ്രഹങ്ങളില്ല, അവിടെ പാപങ്ങളില്ല, അവിടെ ഈശ്വരബോധം കൂടിക്കൂടി വരും. അപ്പം നമ്മൾ ഈ വയറിനുള്ളിൽ വയറിനുള്ളിൽ ഏകദേശം വയറിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഏകദേശം മണിപൂര ചക്രം ആയിട്ട് ബന്ധം വരും. ഈ മണിപൂര ചക്രത്തിൻ്റെ ആ ഭാഗത്തു നിന്ന് അല്ലെ വയറിനുള്ളിൽ നിങ്ങൾ വിചാരിച്ചാൽ മതി, അവിടെ ഒരു ശിവലിംഗം ധ്യാനിക്കും. അവിടെ ശിവലിംഗം ധ്യാനിച്ചിട്ട് അവിടുന്ന് നമ്മൾ ശ്വാസം മുകളിലേക്ക് എടുക്കുന്നതായിട്ട് സങ്കല്പിക്കുമ്പോൾ ഹൃദയത്തിലുള്ള ശിവലിംഗത്തിലേക്ക് ശ്വാസം വന്ന് തട്ട് തട്ടുന്നതായിട്ട് സങ്കല്പിക്കുക. അപ്പം നമ്മുടെ ബോധം ഹൃദയത്തിലേക്ക് വരുന്നു. വീണ്ടും നമ്മൾ അതൊന്നുകൂടെ അത് ശരിയാകാൻ വേണ്ടി താഴേക്ക് ശ്വാസം വിടുക. അപ്പോൾ താഴെ വയറിനുള്ളിൽ ശിവലിംഗത്തിൽ തട്ടുന്നു, ശ്വാസം വീണ്ടും മുകളിലേക്ക് എടുക്കുന്നു. അപ്പം ഹൃദയത്തിലെ ശിവലിംഗത്തിൽ ശ്വാസം തട്ടുന്നു. ഇങ്ങനെ രണ്ട് മൂന്ന് തവണ ചെയ്ത ശേഷം അവസാനം വയറിനുള്ളിലെ ശിവലിംഗത്തിൽ തട്ടി ശ്വാസം മുകളിലോട്ട് വന്ന് നമ്മുടെ ഹൃദയത്തിലെ ശിവലിംഗത്തിൽ ശ്വാസം തട്ടി പിന്നെ ഹൃദയത്തിലെ ശിവലിംഗം മാത്രം ധ്യാനിച്ചാൽ മതി, കണ്ണടച്ച്. പിന്നെ ഒന്നും ചിന്തിക്കണ്ട, കണ്ണടച്ച് അല്പനേരം ഇരിക്കുക. അപ്പം നമ്മുടെ ആ ബോധം താഴെയുള്ള ചക്രങ്ങളിൽ നിന്നും നമ്മൾ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. എവിടേക്കാണ്? ഹൃദയചക്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോഴേ ആ ഹൃദയ നമ്മുടെ ബോധം കൂടുതലും ഉയർന്ന തലത്തിലേക്ക് എത്തും. ആത്മീയമായ അനുഗ്രഹങ്ങൾ, ആത്മീയമായ ഉണർവുകൾ, ഈശ്വര അനുഭവങ്ങൾ, നമുക്ക് സത്ചിന്ത, അതുപോലെ നമ്മൾ ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയം, അതുപോലെ നമുക്ക് ഏത് കാര്യം പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്ത് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ്, ഇതൊക്കെ ഹൃദയചക്രത്തിലെ ആ ബോധം വരുന്നത് കൊണ്ടുണ്ടാവും. കൂടുതൽ ഈശ്വരീയമായ ബോധം ഉണ്ടായി വരും. ആ മൃഗീയമായ വാസനയിൽ നിന്ന് അല്ലെ ആ ദുരിതങ്ങളിൽ നിന്നും നമ്മുടെ ബോധത്തെ നമ്മൾ മുകളിലേക്ക് ഹൃദയചക്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പം നമ്മുടെ ദുരിതങ്ങൾ മാറാൻ തുടങ്ങും, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറാൻ തുടങ്ങും, നമ്മുടെ മനസ്സിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ മാറാൻ തുടങ്ങും, സന്തോഷം ഉണ്ടാകാൻ തുടങ്ങും, നമ്മൾ ഈശ്വരനെ അറിയാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. അപ്പം ഇത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് ദിവസവും ചെയ്യുക, എവിടെ ഇരുന്നും ചെയ്യുക, രാവിലെ എന്തായാലും ചെയ്യുക, പിന്നെ ഫ്രീ ആകുമ്പോഴൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഇത് ഭഗവാനോടുള്ള വിശ്വാസത്തോടെ നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഭഗവാന്റെ അചഞ്ചലമായ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് അചഞ്ചലമായ ആ ഭഗവാന്റെ ഉള്ള ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാന്റെ വലിയ അനുഗ്രഹം ഉണ്ടായി വരും. ഭഗവാനെ നിങ്ങൾ അനുഭവിക്കും. പിന്നെ നിങ്ങൾക്ക് ചോദ്യമല്ല ഈശ്വരൻ, പിന്നെ നിങ്ങൾക്ക് ഉത്തരമായി ഈശ്വരൻ. അങ്ങനെ ഒരവസ്ഥയുണ്ട്, അറിയാമോ? നമുക്ക് പിന്നെ ചോദ്യമില്ല, എല്ലാം ഉത്തരമായി ഈശ്വരൻ. അങ്ങനെ മനസ്സിനൊരവസ്ഥയുണ്ട്. അതാണ് യോഗിമാരൊക്കെ അവസ്ഥയിരിക്കുന്നത്. അവർക്കൊരു ചോദ്യമില്ല, അവർക്കെല്ലാം ഉത്തരം ഉള്ളിൽ നിന്നുണ്ട്.
അപ്പം അങ്ങനെ ഒരു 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 അനുഭവങ്ങളുണ്ടാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമാണ്. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയുന്നത്, ഭഗവാനെ അറിയുന്നത്. ഭഗവാനെ അറിയണമെങ്കിൽ എത്ര ജന്മം ജനിച്ചാലും ഭഗവാനെ അറിയാൻ പറ്റണമെന്നില്ല. ഭഗവാനെ എത്ര പുസ്തകങ്ങൾ വായിച്ചാലും ഭഗവാനെ അറിയണമെന്നില്ല. എത്ര പാരായണങ്ങൾ ചെയ്താലും ഭഗവാനെ അറിയണമെന്നില്ല. എത്ര ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാലും ഭഗവാനെ അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നിങ്ങളുടെ ഹൃദയത്തിൽ ഹൃദയേശ്വരനായിട്ട് നിങ്ങളുടെ പ്രാണനെ ശ്വാസത്തിൽ തട്ടി ഭഗവാനെ ധ്യാനിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളിലെ ആ ശിവനെ അറിയുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ശുദ്ധബോധമായ ശിവനെ അറിയുകയാണ്. ശിവൻ എല്ലാത്തിൻ്റെ ഉള്ളിലുമുണ്ട്, എന്നാൽ ഒന്നിലും ഇടപെടുന്നില്ല. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ടാണ് ശിവനെ നീതിമാൻ എന്ന് പറയുന്നത്. അദ്ദേഹം നീതിമാനാ. നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹം ആരെ ഒന്നിനും നിർബന്ധിക്കുന്നില്ല, ആരുടെയും കാര്യത്തിൽ ഇടപെടുന്നില്ല, എല്ലാവരും ആരുടെയും കാര്യത്തിൽ ഇടപെടുന്നുമില്ല, എല്ലാവരിലും പ്രവർത്തിക്കുന്നുമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഭഗവാനെ അറിയാം, അറിയുന്നവർക്ക് അതിൻ്റെ അനുഭവം ഉണ്ടാകും. അങ്ങനെയുള്ളവരാണ് മഹർഷീശ്വരന്മാർ, യോഗീശ്വരന്മാർക്ക്. അവർക്ക് അത്തരത്തിലുള്ള ആഗ്രഹ അവരുടെ ഈശ്വരനെ ലയിക്കാനുള്ള ആഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് അനുഗ്രഹം കൊടുക്കുന്നു. സാധാരണക്കാരനാണെങ്കിൽ സാമ്പത്തിക ആഗ്രഹങ്ങളൊക്കെ ആയിരിക്കും, അവർക്ക് ആ തരത്തിലുള്ള ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ഓരോരുത്തരും എന്താഗ്രഹിക്കുന്നോ അവരുടെ ആഗ്രഹം അനുസരിച്ച് ഭഗവാൻ അവർക്കെല്ലാം കൊടുക്കുന്നു. ലൗകികമായ സമ്പത്ത്, ഐശ്വര്യം, പ്രതാപം ഇതൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കും. ആത്മീയമായ അനുഗ്രഹങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അത് കൊടുക്കും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ഭഗവാൻ തന്നിരിക്കും. അപ്പോൾ ഇത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളെ ഭഗവാൻ അനു അനുഗ്രഹിക്കട്ടെ. എനിക്കല്ലാതെ ഒന്നും പറയാനില്ല. എല്ലാവർക്കും മനസ്സിൽ ശുദ്ധബോധം, ഈശ്വരനെ അറിയണം, ഭഗവാനെ അറിയണം എന്ന ഒരു പ്രാർത്ഥനയിൽ മാത്രമാണ് ഞാനീ പറഞ്ഞു തരുന്നത്. അല്ലാതെ എൻ്റെ മനസ്സിൽ വേറൊരു ചിന്തയില്ല. എല്ലാവരും ഭഗവാനെ അറിയണം എന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ആ ഒരൊറ്റ ചിന്തയിലേ പറഞ്ഞു തരുന്നത്, എൻ്റെ മനസ്സിൽ വേറൊന്നുമില്ല. ശിവശിവ. അപ്പോൾ ഇനിയും പറയാൻ പോകുന്നത് ടെൻഷൻ മാറാനുള്ള ഒരു വിദ്യയാണ്. ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്ത് ഒരുപാട് പേർക്ക് ജീവിതത്തിൽ പ്രയോജനം ലഭിച്ചിട്ടുണ്ട്. അത് വലിയ വലിയ ഓഫീസേഴ്സുണ്ട്, വലിയ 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 പ്രസ്ഥാനങ്ങൾ നടത്തുന്നവരുണ്ട്, വലിയ വലിയ പരിപാടികൾ നടത്തുന്നവരുണ്ട്. എന്ന് വെച്ചാൽ വലിയ വലിയ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യുന്ന ചെയ്യുന്ന സംഘാടന ശക്തിയുള്ള വ്യക്തികളുണ്ട്, സാധാരണക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം ഇത് ആര് ചെയ്യുന്നോ അവരുടെ ടെൻഷൻ മാറി അവർക്ക് ജീവിതത്തിൽ എല്ലാ സമയങ്ങളും അനുകൂലമാക്കിയെടുക്കാൻ പറ്റും. അതായത് നമ്മൾ ആദ്യം നമ്മൾ നമ്മൾ ചെറുശ്വാസത്തിലാണ് ജീവിക്കുന്നത്. ചെറുശ്വാസം, മുറി ശ്വാസത്തിലാണ്, ചെറുശ്വാസത്തിലാണ് ജീവിക്കുന്നത്. ഈ ചെറുശ്വാസം ആ പ്രകൃതിയാണ് ഉള്ളത്. നമ്മൾ ജനിക്കുമ്പം തൊട്ട് ഈ ചെറുശ്വാസമാണ്, നമുക്കതാണ് വേണ്ടത്. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ശരിക്കും വേണ്ടത്, ചെറുശ്വാസം. ചെറിയ ശ്വാസത്തിലാണ് ജീവിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിന് വേണ്ടതും ആ ചെറിയ ശ്വാസമാണ്. അത് പ്രകൃതിയാണ് ഉള്ളത്, ജനിച്ചപ്പം തൊട്ടുള്ളതാണ്. അപ്പം ഈ ചെറുശ്വാസം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഈശ്വരനാണ്, അതറിയുക. അപ്പം ശ്വാസം എന്ന് വെച്ചാൽ അത് തിരിച്ചിട്ടാ വാശി, വാശി അല്ല വാശി, ശ്വാസം എന്ന് പറഞ്ഞാൽ വാശി എന്ന് പറയും. വാശി തിരിച്ചിട്ടാൽ ശിവ, അതായത് തമിഴിൽ വാശി എന്നുള്ള തിരിച്ചിട്ടാ ശിവ. അപ്പോൾ ശ്വാസം ഈശ്വരൻ തന്നെയാണ്. അപ്പം നമ്മൾ ഈ ആദ്യം മുറി ശ്വാസം, ചെറു ശ്വാസത്തിൽ നമ്മളിങ്ങനെ എടുക്കുകയും വിടുകയും ചെയ്യുമ്പം ഓമെന്ന് ശ്വാസത്തോടൊപ്പം മനസ്സിൽ ചിന്തിക്കുക. ഓമെന്ന് എടുക്കുമ്പോഴും വിടുമ്പോഴും ഓം ഓം എന്ന് മനസ്സിൽ ചിന്തിച്ചാൽ മതി. മനസ്സിൽ ചിന്തിച്ച് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. ബോധപൂർവം ചെയ്യുക. അതായത് ശ്വാസം എടുക്കുമ്പോഴും ആ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് മനസ്സിൽ ഓമെന്ന് ജപിക്കുക. അപ്പോൾ അത് സാധാരണ രീതി എടുക്കുകയും വിടുകയും ചെയ്യുക. പതുക്കെ പതുക്കെ ഒന്നുമല്ല, നമ്മളിപ്പോൾ സാധാരണ ശ്വാസം എടുക്കുന്ന പോലെ തന്നെ എടുക്കുകയും വിടുകയും ചെയ്യുക. പതുക്കെ പതുക്കെ അല്ല, ഇന്നെടുത്തു അങ്ങനെയല്ല. സാധാരണ സാധാരണ ശ്വാസം എടുക്കുകയും വിടുകയും ഒരു താളമുണ്ടല്ലോ, ആ താളത്തിൽ തന്നെ ശ്വാസം മനസ്സിൽ ഓമെന്ന് ജപിച്ച് എടുക്കുകയും വിടുകയും ചെയ്യുക. എടുക്കുമ്പോഴും ഓമെന്ന് ജപിക്കുക, വിടുമ്പോഴും ഓം ഓമെന്ന് ജപിക്കുക. എന്നിട്ട് അങ്ങനെ ഒരു കുറച്ച് നേരം ചെയ്ത് കഴിഞ്ഞു, ഒരു അഞ്ചോ പത്തോ തവണ ചെയ്ത് കഴിഞ്ഞു, പിന്നെ ദീർഘശ്വാസം എടുക്കുക. അപ്പോഴും ഓമെന്ന് മനസ്സിൽ ജപിക്കുക. എന്നിട്ട് ദീർഘശ്വാസം നീട്ടി വിടുക. ശ്വാസം പിടിച്ചു നിർത്തണ്ട, ഹോൾഡ് ചെയ്യണ്ട. വീണ്ടും ഒരു മൂന്ന് മൂന്നോ നാല് തവണ അങ്ങനെ ചെയ്യുക. ദീർഘശ്വാസം എടുക്കുക, അല്ലെങ്കിൽ മൂന്ന് തവണ ചെയ്താൽ മതി. ദീർഘശ്വാസം വിടുക. എടുക്കുകയും വിടുകയും ചെയ്യുമ്പോഴാണ് ഒരു തവണ ആകുന്നത് കേട്ടോ. എടുക്കുകയും വിടുകയും ചെയ്യുമ്പോഴും ഒരു തവണ ആകത്തുള്ളൂ. അങ്ങനെ ഒരു മൂന്ന് തവണ ചെയ്യുക. ദീർഘശ്വാസം എടുക്കുക, ദീർഘശ്വാസം വിടുക, ദീർഘശ്വാസം എടുക്കുക, ദീർഘശ്വാസം വിടുക. വീണ്ടും മുറിശ്വാസം ഒരു അഞ്ചോ പത്തോ തവണ ഓമെന്ന് ജപിച്ച് എടുക്കുകയും വിടുകയും ചെയ്യുക. ഈ വിദ്യ ഇടയ്ക്കിടയ്ക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചെയ്യുക. ഭയം മാറും. ഭയം എന്ന് പറയുന്ന സംഭവം ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. ഏത് കാര്യം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റും, ചെയ്ത് നോക്കുക. ഞാൻ ഇന്നാളി പറഞ്ഞല്ലോ, സ്പാനി സ്പെയിനിൽ ഒരാൾ ഇതുപോലെ വലിയൊരു സയൻസിൻ്റെ വലിയ പരിപാടിയല്ലേ നടത്തിയപ്പം അദ്ദേഹത്തിന് ഇതുപോലൊരു ഒരു ഒരു ടെൻഷനൊക്കെ ഉണ്ടായി. ഞാൻ ഈ വിദ്യ പറഞ്ഞു കൊടുത്തു. അദ്ദേഹമാണത് കോർഡിനേറ്റ് ചെയ്തത്. ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. അതിൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്, വാട്സപ്പിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതൊരു അവർ കോടി കോടി നന്ദി പറഞ്ഞ് എനിക്ക് വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇത് കൃത്യമായി ചെയ്തു, ഏതൊരാൾക്കും പ്രയോജനം ചെയ്യും. ഇനി ഉറക്കമില്ലായ്മയ്ക്ക്, ഉറക്കമില്ലായ്മ നല്ല കൂടുതലായിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഇപ്പം ഉറക്കമില്ലായ്മയ്ക്ക് ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് ചെയ്ത് നോക്കിയിട്ട് ചിലർക്ക് ചിലപ്പം പ്രയോജനം ഉണ്ടാകും. പ്രയോജനം ഉണ്ടായ കാര്യമാണ്. അതായത് നമ്മൾ കിടക്കുന്നതിന് മുമ്പ് കറ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ആ ഇരുട്ടത്ത് കണ്ണ് തുറന്ന് ഇരുട്ടിനെ നോക്കുക. കണ്ണ് തുറന്നുകൊണ്ട് ഇരുട്ടിനെ നോക്കുക. നോക്കിയിട്ട് ശിവായ എന്ന് മനസ്സിൽ ജപിക്കുക. ശിവായ മനസ്സിൽ ജപിച്ചിട്ട് ഈ ഇരുട്ട് നിങ്ങൾ കണ്ണ് തുറന്ന് തന്നെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോ വേറൊരു ചിന്തയില്ലാതെ ഇരുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ആ ഇരുട്ട് നിങ്ങളുടെ കണ്ണിലോ കണ്ണിൻ്റെ നേരെ ഇങ്ങനെ വന്ന് കണ്ണിൽ കൂടെ കയറി നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ ഞരമ്പുകളിലൂടെ ഇറങ്ങി ശരീരം മുഴുവൻ വ്യാപിക്കുന്നതായിട്ട് വിചാരിക്കുക. അപ്പോഴെല്ലാം മനസ്സിൽ ശിവായ എന്ന് ജപിക്കുക. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ കിടന്ന് ഉറങ്ങുക. നല്ല ഉറക്കം കിട്ടും. ചെയ്ത് നോക്കുക. ഇനിയിപ്പം കൂടുതലായിട്ട് ഉറക്കക്കുറവുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. ഇത് ഒരു ചെയ്യാവുന്നൊരു നല്ല കാര്യമാണ്. മാത്രമല്ല, ഈ വിദ്യ ചെയ്യുന്നവരുടെ കണ്ണിന് തിളക്കം ഉണ്ടാവും, അവർക്ക് അപാരമായ വശ്യതയുണ്ടാകും.
ഈ വിദ്യ ഇപ്പം ഈ ശിവായ എന്നുള്ളത് ഇപ്പം ഞാൻ ഞാൻ ചെയ്യുന്ന രീതിയാണ്. പക്ഷേ ഈ വിദ്യ ശിവായ എന്നല്ലാതെ, ഞാൻ ശിവായ എന്നുള്ളതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അല്ലാതൊക്കെ ഇത് ചെയ്യുന്ന ആളുകളുണ്ട്, പല കാര്യത്തിനും ചെയ്യുന്ന ആളുകളുണ്ട്. എന്ന് വെച്ചാൽ ഇത് മറ്റൊന്നിനുമല്ല, നല്ല ഉറക്കം കിട്ടാനും ഒരു വശ്യത ആകർഷണീയത ഉണ്ടാകാനുമാണ്. അപ്പോൾ ഇത് ഇപ്പം ഞാൻ പറഞ്ഞ രീതി ചെയ്യുമ്പോൾ ശിവായ എന്നും കൂടെ ജപിക്കണം. കാരണം ഭഗവാനിൽ അധിഷ്ഠിതമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, ഭഗവാനാണല്ലോ. അപ്പോൾ ഇതാവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അവനവനെ കൊണ്ട് പറ്റുന്ന പറ്റുന്ന പോലെ ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യുക, നിങ്ങൾക്ക് സൗകര്യമുള്ള രീതിയിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ കൂടുതൽ നേരം ഇരുട്ടിനെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നോക്കി ഇരിക്കുമ്പോഴാണ് ആ നമ്മുടെ അതൊരു ഗുണമായിട്ട് വരുന്നത്. ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്ന് മിനിറ്റെങ്കിലും വേറൊരു ചിന്തയിലെ ഇരുട്ടിനെ തന്നെ നോക്കിയിരിക്കുക. നോക്കിയിരുന്ന് കണ്ണ് തുറന്ന് തന്നെ നോക്കണം. നോക്കിയിരുന്നിട്ട് ശിവായ എന്ന് ജപിക്കുക മനസ്സിൽ. എന്നിട്ട് ആ ഇരുട്ട് നിങ്ങളിലേക്ക് ഇങ്ങനെ വന്ന് കണ്ണിൽ കൂടെ കയറി നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ എല്ലാ ഞരമ്പുകളിലും വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. കണ്ണ് തുറന്ന് തന്നെ, കണ്ണടയ്ക്കേണ്ട ഇവിടെ. ഈ വിദ്യ ചെയ്താൽ കുറച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അപ്പോൾ അങ്ങനെ ഉറക്കം കിട്ടാൻ നല്ലതാണ്. പിന്നെ അപാരമായ വശ്യത ഉണ്ടായി വരും. ഇത് ഒരു മൂന്ന് മിനിറ്റ് അല്ലെ അഞ്ച് മിനിറ്റ് കൂടുതൽ ചെയ്യണ്ട, നല്ലതാണ്. ആവശ്യം പോലെ ചെയ്യുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഈ ഒരാൾ എന്നോട് ഇതുപോലെ പറഞ്ഞു, ഉറക്കത്തിൽ കണ്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തൊരു കാര്യമാണ്, നിങ്ങളിത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ഗുണം ചെയ്യും. നമ്മൾ ഉറക്കത്തിൽ പലതും കണ്ട് പേടിക്കാറുണ്ട്, അപ്പോഴേ പലരും അതിൻ്റെ പുറകെ പോകാറുമുണ്ട്. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളതിൻ്റെ പുറകെ പോകത്തില്ല. ഇപ്പം ഉറക്കത്തിൽ ചില കാര്യങ്ങൾ കണ്ട് പേടിച്ചെന്ന് എന്നോട് ഒരാൾ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഉറ ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പം നിങ്ങൾ പേടിച്ചോ? ഇല്ല. അതെന്തുകൊണ്ടാണ്? അപ്പം മനസ്സിലായി അങ്ങനെ ഒരു കാര്യമില്ലെന്ന്. അപ്പം എന്ത് മനസ്സിലായി? ഉറക്കത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. ആ ഒറ്റ തിരിച്ചറിവുണ്ടെങ്കിൽ ഈ സ്വപ്നം കാണുന്നതിൻ്റെ പുറകെ ആരും പോകത്തില്ല. നമ്മൾ സ്വപ്നം കണ്ട് പേടിച്ചു എന്ന് വിചാരിക്കുക, സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ നമ്മൾ പിന്നെയും പേടിക്കുന്നില്ല, ഉണർന്നു കഴിഞ്ഞ് പിന്നെ പേടിക്കത്തില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് തന്നെ അറിയാം ഇത് യാഥാർത്ഥ്യമല്ലെന്ന്, അതുകൊണ്ടാണ് പിന്നെ പേടിക്കാത്തത്. അല്ലെ ഉണർന്നു കഴിഞ്ഞും പേടിക്കും. അപ്പോൾ അങ്ങനെ മനസ്സിലായി കഴിയുമ്പോൾ പിന്നെ സ്വപ്നത്തിൻ്റെ പുറകെ പോകത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഇങ്ങനെയുള്ള ചില തിരിച്ചറിവുകൾ, ഇത് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ആ ചിന്താഗതി മാറ്റം വരും. ഞാൻ ആ സ്വപ്നം കണ്ട് ഈ സ്വപ്നം കണ്ട് ദോഷമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി എനിക്കിതാണ്, സ്വപ്നത്തിൽ കാണുന്നത് സ്വപ്നം മാത്രം, അത് യാഥാർത്ഥ്യമല്ല, അതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. നിങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ നിങ്ങൾ കാണുന്നതിൻ്റെയും കേൾക്കുന്നതിൻ്റെയും കാര്യങ്ങളെ കുറിച്ച് അതിൻ്റെ പുറകെ പോവുക. ഉറങ്ങുമ്പം കാണുന്നത് അത് യാഥാർത്ഥ്യമല്ല, അതിൻ്റെ പുറകെ പോകണ്ട. ഉണർന്നിരിക്കുമ്പോൾ നമ്മുടെ ജീവിക്കാനുള്ളത്, നമ്മുടെ തൊഴിലിനുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ ചെയ്യുക. അതാണ് യാഥാർത്ഥ്യമായിട്ടുള്ളത്. മറ്റാവശ്യമില്ലാത്ത ചിന്തകളെല്ലാം കളയുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവ ശിവ.